ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തെ കേക്ക് ഓർഡേഴ്സും വിശേഷങ്ങളെല്ലാം ഒന്നിച്ചാക്കിയിട്ടുള്ള ഒരൊറ്റ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ആദ്യത്തെ വർക്കൊരു ത്രീ കെ ജിയിൽ വന്നിട്ടുള്ള ത്രീ ടയർ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ബോട്ടം ടയർ ഡമ്മിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ടയറാണ് കേക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ട് നോക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ടയർ കേക്കിൻ്റെ ബോക്സിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ടോപ്പിൽ ക്ലോസ് ചെയ്യാനായിട്ട് പറ്റില്ല, സൈഡൊക്കെ നല്ലോണം ടാപ്പ് ഒട്ടിച്ച് സെക്യൂർ ചെയ്തിട്ട് ടോപ്പിൽ ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ടായിരുന്നു കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തത് ഹാഫ് കെ ജിയിൽ ചെയ്തിട്ടുള്ളൊരു റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ സാധാരണ ചെയ്യുന്ന ഒരു ഡെക്കറേഷൻ തന്നെയാണ് ഈ ഒരു കേക്കിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. പർപ്പിൾ തീമിലായിരുന്നു ഈ ഒരു കേക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൈഡിൽ ലൈൻ സ്ക്രാപ്പർ വെച്ചിട്ട് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ നൈഫ് ഡിസൈൻ കൂടി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഞാനിപ്പം റോസറ്റ നോസിലും ഷെൽ നോസിലും സ്റ്റാർ നോസിലും വെച്ചിട്ടാണ് ബോർഡറൊക്കെ വരച്ചു കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഹാഫ് കെ ജിയിൽ ചെയ്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ ഇത്. സൈഡിൽ ലൈൻ സ്ക്രാപ്പർ വെച്ചിട്ട് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് കേട്ടോ വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അന്നത്തെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, തിരൂരായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ടോപ്പ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ തിരൂരുള്ള പുതിയൊരു ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്, ഷീമാട്ടി, അവിടെയാണ് കേട്ടോ കയറിയിട്ടുള്ളത്. നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഇഷ്ടമായ ഒരു ഒന്ന് രണ്ട് ടോപ്സൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നീ എൻ്റെ സ്കൂളിൽ ആദ്യം ഓണം സെലിബ്രേഷൻ ഇല്ലയെന്നായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾക്കൊരു പട്ടുപാവാട കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് നമ്മൾ നെസ്റ്റോക്കായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇതാ കുട്ടികൾക്കുള്ള ടോയ്സും പിന്നെ അതുപോലെ സാറക്ക് പെൻസില് കളേഴ്സൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൂടി എടുത്തിട്ടുണ്ട്. രണ്ടു പേർക്കും ഒരുപോലത്തെ ടോയ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല അടി ഉണ്ടാക്കും കേട്ടോ അവർ. അങ്ങനെ പിന്നെ നമ്മൾ താഴത്തുനിന്ന് കുറച്ച് ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേഗം അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഒരു കേക്കിൻ്റെ വർക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചെയ്യാനുള്ളൊരു വർക്കായിരുന്നു. ഒരു ഹാഫ് കെ ജി കേക്കായിരുന്നു കേട്ടോ. ഒരു വൺ അവറൊക്കെ ഈ ഒരു കേക്ക് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ള ടൈം കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബേക്ക് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ വേഗം സ്പീഡിൽ തന്നെ കേക്ക് ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് വേഗം ഫ്രീസർക്കായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഷെൽ നോസിൽ വെച്ചിട്ടുള്ള ബോർഡറാണ് കേക്കിൽ ഇപ്പോൾ വരച്ചു കൊടുത്തിട്ടുള്ളത്.
അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കാണ്. ഇതും പെട്ടെന്ന് തന്നെ ചെയ്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ നൈറ്റിൽ കേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഫോട്ടോ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ലൈറ്റിങ് കുറവായതുകൊണ്ട്. പിന്നെ ഇതുപോലെ ഹാളിലൊക്കെ വെച്ച് ഫോട്ടോ എടുക്കേണ്ടി വരും. കേക്കിന് നല്ല ഫോട്ടോസ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം ഒരു ഹാഫ് കെ ജി കേക്കിൻ്റെ വർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൽ വിൻറ്റേജ് തീം ഡെക്കറേഷനാണ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ഡെക്കറേഷനൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇതിൽ ബോ കൂടി വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. റിബൺ വെച്ച് ചെയ്തിട്ടുള്ള ബോ ഉണ്ടല്ലോ, അതുകൂടി വെച്ച് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ബോക്ക് റെഡിയാക്കിയിട്ട് ഇതാ ഇതുപോലെ കേക്കിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് വീണ്ടും ഒരു ഹാഫ് കെ ജി കേക്കിൻ്റെ വർക്കായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കേക്ക് ഇവിടെ ഫൈനൽ കോട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കേക്കിൽ ചുറ്റിലും മുഴുവനായിട്ട് ഇതുപോലെ ചെറിയ റോസറ്റ ഫ്ലവേഴ്സ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാ ഫ്ലവേഴ്സിനും ലീഫ് കൂടി ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.